ഈജിപ്തിലേക്കുള്ള പലായനം. ജോസഫ് തന്റെ കൊച്ചുമുറിയിൽ ഉറക്കത്തിലാണ്. തുറന്നു കിടക്കുന്ന ജനലിലൂടെ ചന്ദ്രകിരണങ്ങൾ മുറിയിലേക്കു കടക്കുന്നുണ്ട്. എന്തോ ദുഃസ്വപ്നം കണ്ടിട്ടെന്ന പോലെ ഞെട്ടി ഉണരുന്നു. വേഗം പുറംകുപ്പായം ധരിച്ച് അടുത്ത മുറിയിലെ വാതിലിൽ മെല്ലെ മുട്ടുന്നു. മേരി അകത്തേക്കു വരാൻ പറയുന്നു. മേരി ഉറങ്ങുകയല്ല, തൊട്ടിലിനു സമീപം പ്രാർത്ഥനയിലാണ്. മേരി ജോസഫിനോട് കാര്യം തിരക്കുന്നു. ജോസഫ് താഴ്ന്ന സ്വരത്തിൽ എന്നാൽ ഉത്കണ്ഠയോടെ പറയുന്നു, ഉടനെ തന്നെ നമ്മൾ ഇവിടെ നിന്നു പോകണം. പെട്ടി എടുത്തുകൊള്ളുക, ഒരു ചാക്കിൽ എടുക്കാവുന്ന സാധനങ്ങളും ബാക്കി എടുക്കാവുന്നതു ഞാനും എടുക്കാം. പുലർച്ചയ്ക്കു മുൻപു രക്ഷപ്പെടണം. എന്നാൽ എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പോകേണ്ടത്? ഈശോ നിമിത്തമാണ്. ഒരു ദൈവദൂതൻ പറഞ്ഞു, ശിശുവിനെയും അവന്റെ മാതാവിനെയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിൽ പോയി രക്ഷപ്പെടുക. അവന്റെ മരണമാണ് ഹേറോദേസ് ആഗ്രഹിക്കുന്നത്. കാരണം അയാൾ തന്റെ രാജ്യം നിമിത്തം നിഷ്കളങ്കനായ ഈ ശിശുവിനെ ഭയപ്പെടുന്നു. ശിശു രക്ഷപ്പെട്ടു എന്നറിയുമ്പോൾ അയാൾ എന്തു ചെയ്യുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ ആ സമയം നമ്മൾ വളരെ ദൂരെ എത്തിക്കഴിഞ്ഞിരിക്കും. ജോസഫേ എന്നു വിളിച്ചുകൊണ്ട് മേരി ജോസഫിന്റെ കൈത്തണ്ടിൽ പിടിക്കുന്നു. ഈശോയുടെ ജീവൻ അപകടത്തിലാണെന്ന് മേരിക്ക് മനസ്സിലായി. ആകെ വിഷമിച്ചു ഹൃദയം തകരുന്നുണ്ടെങ്കിലും ബുദ്ധിപൂർവം എല്ലാം ചെയ്യുന്നു. വസ്ത്രങ്ങളും അത്യാവശ്യം സാധനങ്ങളും പെട്ടിയിലും ചാക്കിലും നിറച്ചു. കമ്പിളിപ്പുതപ്പുകളും പണിയായുധങ്ങളുമെല്ലാം ജോസഫ് കയറുകൊണ്ടു കെട്ടുന്നു. നമ്മുടെ കഴുതയെ കൂടാതെ എന്റെ കയ്യിലുള്ള പണം കൊടുത്തു രണ്ടു കഴുതകളെ കൂടെ വാങ്ങിക്കുവാൻ പോവുകയാണ്. അവയെ എവിടെ കിട്ടുമെന്നെനിക്കറിയാം. മൂന്ന് കഴുതയുണ്ടെങ്കിലും അവയ്ക്കു വഹിക്കാവുന്നതല്ലേ കൊണ്ടുപോകാൻ പറ്റൂ. പൂജകർ തന്ന സമ്മാനങ്ങളെല്ലാം ഞാനെടുക്കുകയാണ്. കാരണം അവയെല്ലാം നമുക്കവിടെ ഉപകരിക്കും. വളരെ ദീർഘവും വിഷമം നിറഞ്ഞതുമായ ഒരു യാത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. പർവ്വത പ്രദേശങ്ങളിലൂടെയും ബാക്കി മണലാരണ്യത്തിലൂടെയും പോകേണ്ടിവരും. ഈശോയെ നല്ലവണ്ണം പുതപ്പിക്കണം. കഠിനമായ തണുപ്പുണ്ട്. ജോസഫ് കഴുതകളുമായി വരുന്നു. മേരി ശിശുവിനെ ഉണർത്തി പാലുകൊടുത്ത് കമ്പിളിക്കൊണ്ടുള്ള ഉടുപ്പുകളും കാലിൽ ചെരുപ്പുകളും ധരിപ്പിക്കുന്നു. ശിശുവിന്റെ മെത്തയും എടുക്കുന്നു. മേരി കരയുന്നതു കണ്ടു ജോസഫിനു വിഷമമായി. മേരി പറയുന്നു, എന്നെ ഓർത്തല്ല, നഷ്ടപ്പെടുന്ന സാധനങ്ങളെ പ്രതിയുമല്ല, ജോസഫിനെ ഓർത്താണ് ഞാൻ കരയുന്നത്. ഇപ്പോൾ തന്നെ എത്ര കഷ്ടപ്പാടാണ് ജോസഫ് സഹിച്ചിട്ടുള്ളത്. ജോസഫ് പറയുന്നു, ഈശോ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ഉണ്ട്. അവർ കഴുതപ്പുറത്ത് എല്ലാം തയ്യാറാക്കി വീട്ടുടമകളോട് യാത്ര പറയുന്നു. അവർ കണ്ണീരോടെ അവരെ യാത്രയാക്കുന്നു. ഈശോ പറയുന്നു, എന്റെ ആഗമനത്തിനു മുൻപും പിൻപുമുള്ള സംഭവങ്ങൾ നിങ്ങൾക്കു കാണിച്ചു തരുകയായിരുന്നു. സംഭവങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടിയല്ല അത് ചെയ്തത്. അവ എല്ലാവർക്കും നന്നായി അറിവുള്ളതാണല്ലോ. എന്നാൽ നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ പലതും അവയോട് ചേർത്ത് അവ വികൃതമാക്കിയിട്ടുണ്ട്. യാഥാർത്ഥ്യങ്ങൾ ഒരു വച്ചുകെട്ടും കൂടാതെ യഥാർത്ഥ രൂപത്തിൽ അവതരിപ്പിച്ചെങ്കിൽ എത്ര മനോഹരമാകുമായിരുന്നു. എന്റെ മനുഷ്യത്വത്തിന് ഒരു കുറവും സംഭവിക്കുമായിരുന്നില്ല. അവയിലെ സ്വാഭാവികമായ അർത്ഥം ഉൾക്കൊള്ളുകയും അതനുസരിച്ച് നിങ്ങൾ ഒരു ജീവിതശൈലി അവലംബിക്കുകയുമാണ് വേണ്ടത്.
നിങ്ങളുടെ മനുഷ്യപ്രകൃതി നിങ്ങൾക്കു വളരെയധികം തടസ്സമാണുണ്ടാക്കുന്നത്. നിങ്ങളുടെ ആത്മാക്കളെ നിങ്ങൾ വളരെയധികം താഴ്ത്തിക്കളയുന്നു. അതിനാൽ എന്റെ വഴികളെ പിന്തുടരാൻ നിങ്ങൾക്കു സാധിക്കുന്നില്ല. സുവിശേഷം ഉദ്ധരിച്ചു നിങ്ങളെ സഹായിക്കാൻ ശ്രമിക്കുന്നവരോട് നിങ്ങൾ പറയുന്നു, പക്ഷേ ഈശോയും മാതാവും ഔസേപ്പു പിതാവും വിശുദ്ധരും നമ്മളെപ്പോലെയല്ലായിരുന്നു. അവർക്കു അമാനുഷിക ശക്തി ഉണ്ടായിരുന്നു. അവരുടെ ദുഃഖം അല്പമോ? അവർക്കു വികാരങ്ങളില്ലായിരുന്നുവോ? ദുഃഖം ഞങ്ങളുടെ വിശ്വസ്ത സ്നേഹിതനായിരുന്നു. എല്ലാ തിന്മകളും ഞങ്ങളുടെ ചുറ്റിലും നൃത്തം ചെയ്യാൻ സാത്താൻ ഇടയാക്കിയിരുന്നു. എന്നാൽ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ഞങ്ങൾ ദൃഢനിശ്ചയം ചെയ്തിരുന്നതു നിമിത്തം എല്ലാം സാത്താന്റെ ഉദ്ദേശ്യത്തിന്റെ വിപരീതഫലമാണ് ഞങ്ങളിലുളവാക്കിയിരുന്നത്, മേരി പറയുന്നു. മേരിയുടെ പ്രസവത്തിനുശേഷമുള്ള കന്യകാത്വവും ജോസഫിന്റെ ബ്രഹ്മചര്യവും പലരും ശക്തിയായി നിഷേധിക്കുന്നുണ്ട്. ഭോഗാസക്തിയുടെ ചെളിക്കുണ്ടിൽ കഴിയുന്നവർക്ക് ആത്മസംയമനമുള്ള ദാമ്പത്യ ജീവിതം നയിക്കാനോ അത് അംഗീകരിക്കാനോ കഴിയുകയില്ല. തങ്ങളെപ്പോലുള്ള ഒരാൾക്ക് ഒരു സ്ത്രീയെ അവളുടെ ശരീരത്തെ പ്രതിയല്ലാതെ ആത്മാവിനെ ബഹുമാനിക്കാൻ കഴിയുമെന്നു വിശ്വസിക്കാൻ അവർക്കു സാധിക്കുകയില്ല. ഒരു ലില്ലിപുഷ്പത്തിന്റെ സൗരഭ്യം മനസ്സിലാക്കാൻ അവർക്കു കഴിവില്ല. അവരോട് ഞാൻ പറയാനാഗ്രഹിക്കുന്നു, മേരി കന്യകയായിരുന്നു. കന്യകയായി തന്നെ ജീവിച്ചു. അവളുടെ ആത്മാവു മാത്രം ജോസഫിനോട് വിവാഹിതമായിരുന്നു. ഇത് പിൽക്കാലത്തു കെട്ടിച്ചമച്ച ഒരു പാരമ്പര്യമല്ല, എന്റെ അമ്മയോടുള്ള ബഹുമാനത്താൽ കെട്ടിച്ചമച്ചതുമല്ല, ആദ്യകാലം മുതൽ അറിഞ്ഞിരുന്ന സത്യമാണ്. മേരിയുടെയും ജോസഫിന്റെയും ശിരസിൽ വിളങ്ങുന്ന പ്രകാശവലയമാണത്. അതിവിശുദ്ധയായ കന്യക, നീതിമാനും വിരക്തനുമായ ജോസഫ്. അവരുടെ മധ്യേ പരിശുദ്ധിയുടെ പരിമളം സ്വീകരിച്ചാണ് ഞാൻ വളർന്നത്.